ഇന്നലെ നമ്മുടെ സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ആര്യൻ ജിസേൽ വിഷയത്തിൽ ഇപ്പോൾ എന്താണ് അനുമോളുടെ അഭിപ്രായം? അപ്പോൾ അനുമോൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. അന്നത്തെ ആ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഞാൻ എന്ത് കണ്ടാലും ശ്രദ്ധിക്കാറേയില്ല. പക്ഷേ ഇപ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, അത് തിരുത്താൻ തയ്യാറല്ല. ഒന്നും കാണുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അനുമോൾ പറയുന്നത് എന്ത് കണ്ടാലും ഞാൻ ശ്രദ്ധിക്കാറില്ല, ആ ഭാഗത്തോട്ട് നോക്കാറേയില്ല. കഴിഞ്ഞ ദിവസം ലൈവിലും നമ്മളങ്ങനെ ഒരു സീൻ കണ്ടതാണ്. ആര്യനും ജിസേലും തമ്മിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അനുമോൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. കാരണം അവിടെ ഇരുന്നാൽ ഇനിയും കൂടുതൽ കാഴ്ചകൾ കാണേണ്ടി വരും, കൂടുതൽ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അനുമോൾ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടായി. ബിഗ് ബോസും ലാലേട്ടനൊന്നും പ്രതീക്ഷിക്കാത്തൊരു ഉത്തരമാണ് അനുമോൾ പറഞ്ഞത്. പക്ഷെങ്കിൽ ആ ഉത്തരത്തിൽ എല്ലാം ഉണ്ട്. ഇത്ര ക്ലിയറായിട്ട്, ഇത്ര പക്വതയോടെ, ഇത്രയധികം ചിന്തിച്ച് അങ്ങനെ ഒരു ഉത്തരം കൊടുക്കാൻ അനുമോൾക്ക് കഴിഞ്ഞെങ്കിൽ ഇത് അനുമോളുടെ വിജയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ ഇരുന്ന മറ്റു മത്സരാർത്ഥികളൊക്കെ തന്നെ ആര്യനെയും ജിസേലിനുമെതിരെ സംസാരിച്ചത്. ഒനിലും അഭിലാഷും ഒക്കെ അതിനെ വളരെ കൃത്യമായിട്ടാണ് കൈകാര്യം ചെയ്തത്. കാരണം ഒരിക്കലും അവരത് ലവ് സ്ട്രാറ്റജി ആണെന്നോ മറ്റൊരു കുൽസിതമാണെന്നോ പറഞ്ഞില്ല. പക്ഷേ പറയാനുള്ളതെല്ലാം പറഞ്ഞു വെച്ചു ഒറ്റ വാക്കിൽ. അതായത് ആര്യൻ ജിസേലിൻ്റെ അടിമയാണ്. മുമ്പ് അനുമോൾ ഈ ഒരു വിഷയം എടുത്തിട്ടപ്പോൾ വളരെ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയ ആളാണ് അക്ബർ. ആ അക്ബർ പോലും പറഞ്ഞു എനിക്കും ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടെന്ന്. ബിന്നി പിന്നെ വെറുപ്പിൻ്റെ മാരക വേർഷനാണ് പറഞ്ഞു കളഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ ഇവരുടെ കുടുംബം തന്നെ ഉണ്ടാക്കി കളയുമെന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് കൂടി അനുമോൾ ഈ വിഷയത്തിൽ നിന്ന് തലയൂരിയിട്ടുണ്ട്. കാരണം ലാലേട്ടനൊന്നും പറയാനില്ല, തിരിച്ചൊരു ചോദ്യം പോലും ചോദിക്കാനില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഇനി ആര്യനും ജിസേലും തീരുമാനിക്കാം അവരുടെ ഗെയിം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. ഈ സൗഹൃദം സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഒന്നിച്ച് മുന്നോട്ട് പോകണോ അതോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കണമെന്ന്. എന്തായാലും ഇത് ഇവരുടെ ഗെയിമിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.